നെന്മാറ -ഒലിപ്പാറ റോഡിൽ കരാറുകാരന്റെ കണ്ണിൽ പൊടിയിടൽ. പാത നിർമ്മാണം അനിശ്ചിതമായി നീണ്ടുപോകുമ്പോഴാണ് പരാതികളെ തുടർന്ന് വെള്ളം തളിച്ചത്. പൊടിപടലങ്ങൾ സമീപത്തെ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും പടരുന്നതിനെക്കുറിച്ച് നിരവധി പരാതികളുയർന്ന പശ്ചാത്തലത്തിലാണ് കരാറുകാരൻ വെള്ളം തളിക്കാനെത്തിയത്. കൈപ്പഞ്ചേരി മുതൽ കൽമുക്ക് വരെയാണ് ടാങ്കറിൽ വെള്ളം കൊണ്ടുവന്ന് റോഡിൽ തളിച്ചത്. റോഡിൽ കല്ലും മണ്ണും കൂടിക്കിടക്കുന്നത് കാരണം വാഹനങ്ങൾ പോകുമ്പോൾ പൊടി പരിസരത്താകെ പടരുകയാണ്. വീടുകളും കടകളും ടാർപോളിൻ ഷീറ്റിട്ട് മറച്ചാണ് പൊടിയിൽ നിന്ന് രക്ഷ തേടുന്നത്. ഇതിനിടെയാണ് വെള്ളം തളിക്കാനായി കരാറുകാരുടെ ജോലിക്കാരെത്തിയത്. കാറ്റുകാലവും പൊടി പടരുന്നതിന് കാരണമായിട്ടുണ്ട്. പണി നീണ്ടുപോകുന്നതിനാൽ കരാറുകാരനെ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിച്ചു വരികയാണെന്ന വാർത്തകൾക്കിടെയാണ് വെള്ളം തളി. മാസങ്ങൾ പിന്നിട്ടിട്ടും പാത പുനരുദ്ധാരണം നീണ്ടുപോകുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ബസ്സുകളും മറ്റും ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണോ ഈ കണ്ണിൽ പൊടിയിടലെന്നാണ് ജനം ചോദിക്കുന്നത്. UTV news, Palakkad.